Hi hello, welcome back to Eve's Talks. ഇന്ന് നമ്മളെ ഇന്നലെ ഞാനൊരു ഹെയർ സ്റ്റൈൽ വീഡിയോ ഇട്ടായിരുന്നേ. സ്റ്റൈൽ ചെയ്തത് നല്ലൊരു ഹെയർ കട്ട് കെട്ടാണ്. പക്ഷെ അത് ഞാൻ ഞാൻ തന്നെ ചെയ്തുകൊണ്ട് എനിക്ക് ബാക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ കെട്ടും തന്നെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലാക്കിയത് അപ്പോഴാ. അത് എവിടെയാണ് ആ മുടിയുടെ ലെയർ വരേണ്ടതെന്നൊക്കെ എനിക്ക് ഒരു ഐഡിയ ഇല്ലാതായി. ശരി, അതുകൊണ്ട് ഇന്ന് ഞാൻ എന്ന് വെച്ചാൽ പലർക്കും ഈ ബ്ലൗസ് ഒക്കെ ഇടുമ്പോ അല്ലെ ചുരിദാർ ഇട്ടിട്ട് ചുരിദാറിന്റെ അക പാർട്ട് വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ വേറെ കളറിലിരിക്കും. അകത്തൊരു കളറ്, വെളിയിൽ ഈ എക്സ്പോസ് ആയിട്ടിരിക്കുന്നിടത്ത് ഒരു കളറ്, അങ്ങനെ ഭയങ്കരമായിട്ട് കറക്കും. അതുപോലെ കൈയൊക്കെ നല്ല നല്ല കളറുള്ളവരായിരിക്കും, പക്ഷെ കൈയൊക്കെ നല്ല കറുപ്പായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഗോൾഡൻ ബ്ലീച്ച്, അതായത് ഫിലിം സ്റ്റാർസ് ഒക്കെ സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഗോൾഡൻ ബ്ലീച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പ്രിയങ്ക ചോപ്ര ഒരു ഇന്റർവ്യൂവിനകത്തോ എവിടെയോ പറഞ്ഞിരുന്ന ഒരു ഇതാ, നിങ്ങളും പലരും കേട്ടിട്ടുണ്ടാകും. അന്ന് കുറച്ച് വൈറലായ ഒരു ബ്ലീച്ചാണിത്. അവരുടെ ഫാമിലിയിൽ എല്ലാവരും ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് അവര് കാണിച്ച ഒരു ബ്ലീച്ചാണ് ബ്ലീച്ചാണിത്. അപ്പം അതിലൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അവര് ചേർത്ത ഒരു ഒരു ഐറ്റം ഞാൻ എപ്പോഴും ഞാൻ സ്കിന്നിൽ യൂസ് ചെയ്യാത്ത ഒരു ഐറ്റമാണ്. എനിക്ക് അത് ഡയറക്റ്റ് ആയിട്ട് സ്കിന്നിൽ യൂസ് ചെയ്യുന്നതിന് വലിയ താല്പര്യമില്ല. എന്നാലും ചില പാക്കുകളിലൊക്കെ ഒരു ഡ്രോപ്പോ രണ്ട് ഡ്രോപ്പോ ഒക്കെ ഉപയോഗിക്കും. പക്ഷെ ഇത് ഇച്ചിരി കൂടുതൽ വേണ്ടുന്നതുകൊണ്ട് ഞാൻ അതിന് പകരം വേറെ ഒരു ഇൻഗ്രീഡിയന്റ് അതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്ത് ഇപ്പൊ നിങ്ങളെ നല്ല റിസൾട്ട് കിട്ടുന്ന, നല്ല കളർ കിട്ടുന്ന, റിസൾട്ട് മാത്രമല്ല നല്ല കളർ കിട്ടുന്ന ഒരു ഗോൾഡൻ ബ്ലീച്ച് നിങ്ങളെ, നാച്ചുറൽ ഗോൾഡൻ ബ്ലീച്ച് നിങ്ങളെ ഇപ്പം ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാവരും കണ്ടു നോക്ക്. കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോയിട്ട് കഴിയുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആ പാക്ക് ഇട്ട് അങ്ങോട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾക്ക് കണ്ണും തുറ അടച്ചു തുറന്ന പോലെ ഒരു റിസൾട്ട് ആയിരിക്കും. അപ്പൊ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പം ഗോൾഡൻ ബ്ലീച്ച് തയ്യാറാക്കാനായിട്ട് രണ്ട് ടീസ്പൂൺ കടലമാവ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂൺ ഹണിയെ, അര ടു മുക്കാൽ വരെയാവും. ഇതിപ്പോ ഞാൻ ഒഴിച്ചപ്പോൾ മുക്കാലായിപ്പോയി. ഞാൻ അര ടീസ്പൂൺ എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഒരു അര ടു അര ടു മുക്കാൽ ടീസ്പൂൺ ഹണി, പിന്നെ ഒരു ടീസ്പൂൺ തൈരാണിത്. നല്ല കട്ടിയുള്ള തൈരാണ്, വെള്ളമില്ലാത്ത നല്ല കട്ടിയുള്ള തൈരാണ്. കട്ടിയുള്ള തൈര് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇൻഗ്രീഡിയന്റ് നമുക്ക് ഇച്ചിരി കൂടുതൽ ചേർക്കണം. അപ്പം വെള്ളമായി പോകാതിരിക്കാനാണ് നമ്മൾ കട്ടിയുള്ള തൈര് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്യാമേ. അപ്പം ഇത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം ഇതായി പോകരുത്, വെള്ളമായി പോകരുത്. അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. അപ്പം അത് ഒഴിക്കുമ്പം നമുക്ക് ഒത്തിരി വെള്ളമായി പോകാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളമില്ലാത്ത തൈര് എടുക്കാനും ഒരു ഹണി ആണെങ്കിലും കുറച്ചെടുത്താൽ മതി എന്ന് പറയുന്നത്.
അപ്പം ഇത് നമ്മളിപ്പോ മിക്സ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത ഒരു സാധനം, ആക്ച്വലി ഇതിന്റെ കറക്റ്റായിട്ട് അന്ന് ആ സെലിബ്രിറ്റി പറഞ്ഞത് ലൈം ജ്യൂസ് ആണ്. ഞാൻ ലൈം ലൈം ജ്യൂസ് ഞാൻ ഫേസിൽ അധികം യൂസ് ചെയ്യത്തില്ല. അഥവാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം ഇതിന് കൂടുതൽ വേണം. അപ്പൊ ഞാൻ എൻ്റെ മുഖത്ത് ലൈം ഇടത്തില്ല, എനിക്കിഷ്ടമല്ല ലൈം ജ്യൂസ്. കാരണം എൻ്റെ ഇച്ചിരി വെളുത്ത സ്കിന്നും കൂടെ ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ചുരുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി ഡൾ കളർ ഉള്ളവർക്ക് അത്രയും പെട്ടെന്ന് ചുരുക്കൊക്കെ വന്നാൽ അറിയത്തില്ല. വെളുത്തവരുടെ സ്കിൻ പെട്ടെന്ന് റിങ്കിൾസ് വരും. റിങ്കിൾസ് എല്ലാവർക്കും വരുമായിരിക്കാം, പക്ഷെങ്കിൽ വെളുത്തവരാണെങ്കിൽ ഇച്ചിരി കളർ ഉണ്ടെങ്കിൽ റിങ്കിൾസ് പെട്ടെന്ന് കാണിക്കും. അപ്പം ലൈം ജ്യൂസ് ഒക്കെ ഒത്തിരി യൂസ് ചെയ്താൽ സ്കിന്നിൽ റിങ്കിൾസ് ഒക്കെ വരും, ഡ്രൈ ആക്കും സ്കിന്നിനെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പം നമ്മൾ എടുക്കുന്ന ഓറഞ്ചാണ്. ഓറഞ്ചിന്റെ ജ്യൂസ് ആകുമ്പോൾ അത്രയും ലൈമിന്റെ അത്രയും ഹെവി അല്ല. ഇപ്പൊ ഓറഞ്ചോ അല്ലെങ്കിൽ മുസമ്പി, സാത്തുക്കുടി എന്നൊക്കെ പറയത്തില്ലേ മുസമ്പി, അതും നമുക്ക് യൂസ് ചെയ്യാം ഈ ഫേഷ്യലിൽ. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പിഴിഞ്ഞൊഴിക്കുക. ഇത് എത്ര ജ്യൂസ് വേണോ അത്രയും ഒഴിക്കുക. നമുക്കൊരു പാക്ക് ആകാനായിട്ട് എത്ര ജ്യൂസ് വേണോ അത്രയും ഒഴിക്കുക. അതേപോലെ ഇപ്പം കടലമാവില്ലെന്ന് വയ്യേ, കടലമാവ് ഇന്ന് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ അപ്പൊ നമുക്ക് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഇതിനകത്ത് ചേർക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാമേ. നിങ്ങൾ ചെയ്യുമ്പം മിക്സി അരിപ്പയിൽ അരിച്ച് എടുത്തോളൂ കേട്ടോ. ഇതിപ്പോ ഇച്ചിരി കൂടുതലുണ്ടേ, ഇത്തരത്തിൽ ആവശ്യം വരത്തില്ല, മുഖത്തും കഴുത്തിലും മാത്രം ഇടാനാണെങ്കിൽ. എനിക്ക് ഇച്ചിരി കയ്യിലൊക്കെ ഇച്ചിരി പരട്ടണം. ഇപ്പം പരട്ടുന്നില്ല, ഞാൻ കുളിക്കുമ്പം കയ്യിലൊക്കെ ഇച്ചിരി ഒന്ന് തേച്ച് ഇച്ചിരി നേരം ഇരുന്നിട്ട് വേണം കുളിക്കാനേ. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ എടുത്തേക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇട്ട് തുടങ്ങാം. പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് വേണം പാക്ക് ഇടാനേ. ഇച്ചിരി ഈർപ്പം ഈറം വേണം, ഈർപ്പം വേണം. എങ്കിലും നനഞ്ഞ് വെള്ളം ഒഴുകുന്ന പോലെ ഇരിക്കാനും പാടില്ല. എന്നാൽ ഫേസ് നല്ല ക്ലീൻ ചെയ്തിരിക്കണം. ക്ലീൻ ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഓറഞ്ച് ജ്യൂസിന്റെ ഈ ഈ അകത്തെ ഇത് വെച്ച് നമുക്ക് നല്ലതായിട്ട് റൊട്ടേറ്റ് ചെയ്ത് ഫേസ് ഒരു രണ്ട് മിനിറ്റ് ഫുള്ളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആകും ഫേസ്. അപ്പം അല്ലെങ്കിൽ ഫേസ് വാഷ് ഇട്ടോ എങ്ങനെയാലും ക്ലീൻ ചെയ്യാം. ഫേസ് വാഷ് ഇട്ടാലും ശരി, ക്ലെൻസർ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ക്ലീൻ ചെയ്താലും ശരി. ഞാനിപ്പോ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാമേ. ഞാനിപ്പോ ഫേസ് ഒക്കെ ക്ലീൻ ചെയ്തിട്ട് വന്നു. നമ്മൾ മാലയൊക്കെ ഊരിയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാമേ. ഞാനൊരു ബ്രഷ് കൊണ്ട് അങ്ങോട്ട് ഇടുവാണേ.
ഡ്രസ്സേ വീഴുന്നു, അതിനുവേണ്ടിയാ പാത്രം എടുത്ത് പിടിച്ച്. നന്നായിട്ട് എല്ലായിടത്തും തേച്ച് പിടിച്ച ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്, മിനിമം ഇരുപത് മിനിറ്റ്, മുപ്പതായാലും കുഴപ്പമില്ല. കാരണം നമ്മൾ നാച്ചുറൽ അല്ലാത്തുള്ള ബ്ലീച്ച്, ഗോൾഡൻ ബ്ലീച്ച് നമ്മൾ കെമിക്കലി ചെയ്യുവാണെങ്കിൽ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ആണ് വെക്കുന്നത്. അപ്പം ഇതിപ്പം നാച്ചുറൽ ബ്ലീച്ച് ആകുമ്പം നാച്ചുറൽ ബ്ലീച്ച് ആകുമ്പോൾ നമുക്ക് കെമിക്കലിന്റെ അത്രയും പെട്ടെന്ന് എഫക്റ്റ് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടുതൽ ടൈം വെക്കണം. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് ആണ് വെക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒന്നും നമ്മളുടെ സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും ഇതിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുപ്പത് മിനിറ്റ് വേണമെങ്കിലും ധൈര്യമായിട്ട് വെക്കാം. അപ്പൊ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുമ്പേ ഞാൻ പറയാൻ മറന്നുപോയതാണ്, നമ്മൾ ഡയറക്റ്റ് പോയി വാഷ് ചെയ്യരുത്. കുറേശ്ശെ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ മൂക്കിന്റെ ഇവിടെ ഒക്കെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഒരു മസാജ് കൊടുത്തുകൊണ്ട് പതിയെ വേണം നമ്മളിത് റിമൂവ് ചെയ്യാൻ. ഇങ്ങനെ. അപ്പൊ മൂക്കിന്റെ ഇവിടെ ഉള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോവുകയും ചെയ്യും. ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും വരും.
കഴുത്തിലൊക്കെ ഞാൻ അവിടെ പോയി കഴുകിക്കൊള്ളാം. മുഖത്ത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ബാത്റൂമിൽ പോയി കഴുകാമേ. നമ്മൾ ഇതെല്ലാം ഒന്ന് നല്ലതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്ക് ബാത്റൂമിൽ പോയി വൃത്തിയായിട്ട് കഴുകി വരാം. സോപ്പൊന്നും ഇടരുത്. കഴുകിയിട്ട് വന്നു ഫ്രഷായിട്ട് കഴുകിയിട്ട് ഇപ്പോഴാണ് വന്ന് തുടയ്ക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കല്ലേ എന്തെങ്കിലും ഞാൻ ഇട്ടുകൊണ്ട് വന്നാന്ന്. എങ്ങനെയുണ്ട് കഴുത്തൊക്കെ? കഴുത്തിലായിരുന്നു എനിക്ക് കറുപ്പുണ്ടായിരുന്നത്. കഴുത്തൊക്കെ എങ്ങനെയുണ്ട് കണ്ടോ? കഴുത്തൊക്കെ കണ്ടോ? നല്ല വൃത്തിയായില്ലേ? നല്ല റിസൾട്ടാണ്. നല്ല റിസൾട്ട് ആണല്ലോ എന്ന് കേട്ടിട്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും അങ്ങ് ഉപയോഗിച്ചേക്കാം, ഡെയിലി ഇടാമെന്ന് വിചാരിക്കരുത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഇടാൻ പാടുള്ളൂ. ബ്ലീച്ചാണിത്. ഓറഞ്ച് ജ്യൂസ്, തൈര്, ഹണി, ഇതെല്ലാം ബ്ലീച്ചിങ് ഏജന്റ് ആണ്. അപ്പം അത് കാരണം ഡെയിലി ഇത് യൂസ് ചെയ്യാൻ പാടില്ല. വീക്ക്ലി വൺസ് ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം. വീക്ക്ലി വൺസ് ചെയ്തും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കളർ വരും. പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം okay, bye, see you. Hype ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. കമന്റ് തീർച്ചയായിട്ടും വേണം. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ, സി യു.